എടുത്തോ, നീ എടുത്തോ. അവനെ പിടി, എന്നെ പിടിക്കണ്ട.
എൻ്റെ പേര് ആയുഷ്. ഞാൻ പഠിക്കുന്നത് എൽ കെ ജിയിലാണ്. ഞാൻ പഠിക്കുന്നത് വിദ്യാരാജ വിദ്യാലയം സൈനിക് സ്കൂളാണ്. പിന്നെ ഞങ്ങൾ രാവിലെ പശുവിനെ അവിടെ കൊണ്ട് കെട്ടും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വെയിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ പശുവിനെ അഴിച്ചോണ്ട് വരും നേരത്തെ. ഇവിടെയാണ് നമ്മൾ പശുവിനെ പുല്ല് തിന്നിപ്പിക്കാൻ വരുന്നത്. പിന്നെ വെയിൽ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് കൊണ്ട് അഴിച്ചു കൊണ്ടുപോവാ, വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോവാ.
വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോന്നോ?
ലക്ഷ്മി ശങ്കരൻ നമ്മൾ നേരത്തെ വെയിലൊക്കെ ആയതുകൊണ്ട് നേരത്തെ അഴിച്ചോണ്ട് വരുക.
പിടിക്കത്തൊന്നുമില്ലല്ലേ? നല്ല ഇണക്കോ? ഇതാണ് അങ്ങനെ.
ആ
ഇനി ഇവിടെ എന്തോ ഏതാണ്ടൊരു പൂച്ച ഏതാണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുന്നെന്ന് പറഞ്ഞു.
അത് അപ്പുറത്ത്
അത് നമുക്കൊന്ന് കണ്ടാലോ? അത് എവിടുന്ന് വന്നാ പൂച്ച?
അറിയത്തില്ല, അറിയത്തില്ല.
ഏ, അറിയത്തില്ല. വെളിയിലാണ്ടോ വന്നോ?
ആ
ആ, ഇവിടെ വന്ന് പ്രസവിച്ച് കിടക്കുന്നു.
ആ ഒരു കുഞ്ഞു മാത്രം ഉണ്ട്.
എവിടുന്നാ വന്നതല്ലേ?
ഇത് എവിടെ നിന്ന് വന്നതെന്ന് അറിയത്തില്ല. ഞങ്ങൾ കളിച്ചോണ്ടിരുന്നപ്പോ കണ്ടുപിടിച്ചതാ. എൻ്റെ ആ അടുത്തോട്ട് നിന്നാ കടിക്കും.
കണ്ടുപിടിച്ചതല്ലേ?
ആ ആ പട്ടിയുണ്ട്, പേര് കിച്ചു എന്നാ.
പ്രസവിച്ച് കിടക്കുക അല്ലേ? കിച്ചു.
ആ ഇത് അമ്മൂമ്മയുടെ പച്ചക്കറിയാ.
ചീരകൃഷി.
ചീരക്കൃഷിയാ. ഇതിപ്പോ അമ്മൂമ്മയുടെ തക്കാളിയാ. ഇവിടെ കുറേ കളിച്ചപ്പോ ഇത് ഇച്ചിരി കൂടെ ആയാൽ മതി. ഇവിടെ ഇച്ചിരി വലിയൊരു തോര, ഇവിടെ ഇച്ചിരി തടി കൂടി നിൽക്കുന്നുണ്ട്. ഇവിടെ പനിക്കുറുക്ക വേളി വെച്ചിട്ടുണ്ട്. അത് ഇതും കൂടെ എടുത്താൽ പനി മാറും. ഇവിടെ ചെടിയൊക്കെ നല്ലപോലെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഒരേപോലത്തെ ചെടി. ഇതെല്ലാം നട്ടുപിടിപ്പിച്ചതാ. കാടിയൊക്കെ കുടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി വെള്ളവും കൊടുക്കണം. ഒന്നും തട്ടിയൊന്നും കളഞ്ഞിട്ടില്ല. അതിപ്പം ഭയങ്കര ചൂടാണ്. ആരും വെയിലത്ത് പശുവിനെ കെട്ടിയിടാതിരിക്കണം. ആരും വെള്ളം നല്ലപോലെ മറക്കാതെ കൊടുക്കും. പശുവിനെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാതിരിക്കണം, മറക്കല്ലേ. ചൂടിൽ നമുക്ക് പശുവിനെ രക്ഷിക്കാം. വെയിലത്താരും പശുവിനെ കെട്ടിയിടല്ല്. അതുപോലെ വെള്ളം തീറ്റയും കൊടുക്കാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഭയങ്കര ചൂടുകാലമാണ്. ചൂടൊക്കെ ആയതുകൊണ്ട് കിളിയൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്.